ലീഗിന്റെ ഇപ്പൊ കണ്ടില്ലേ, എന്താണ് ലീഗ്? ആറ് സീറ്റ് വരെ കിട്ടാൻ യോഗ്യത ഉണ്ടെന്നാണ് എൽ ഡി എഫ് പറയുന്നത്. മാടി മാടി വിളിക്കുകയാണ്. എപ്പോ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുമ്പ് ചാടണോ അല്ല കഴിഞ്ഞിട്ട് ചാടണോ എന്നുള്ള ഒരു പിന്നെ ഇതിലാണ് മുട്ടിയിരിക്കുകയാണ് ലീഗിന്. ഇങ്ങനെ അല്ലാണ്ട് മുട്ടിയിരിക്കുകയാണ് ലീഗ്. ചാടണോ ചാടണ്ടോ ചാടണോ ചാടണ്ടോ എന്നുള്ളത് അതിപ്പോ ഈ ലോക്സഭ വരെ കാത്തിരിക്കണോ അല്ല അതിന് മുമ്പ് ചാടണോ എന്നാണ്. ഞങ്ങളത് ആയിരക്കണക്കിന് ആളുകൾ പിന്നെ പൊരി വെയിലും കൊണ്ട് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നടക്കുന്നു ഞങ്ങളുടെ ജാഥ. വേറെ എന്ത് സമ സമരാണ് കോൺഗ്രസ്സുകാർ വേറെ എന്താ പേരാണ് പറയുന്നത്. ആ ജാഥയ്ക്ക് എവിടെയാണ് ആളുള്ളത്? നിങ്ങൾ നിരീക്ഷിക്കുന്നവരല്ലേ? നിങ്ങൾ കണ്ട കോൺഗ്രസിന്റെ ഒന്നാമത്തെ കാര്യം, ഒരു ജാഥ രണ്ട് ഒരാൾ തെക്കോട്ട് നയിക്കുന്നു, ഒരാൾ വടക്കോട്ട് നയിക്കുന്നു. അങ്ങനെ ഒരു ജാഥ ഇന്നേവരെ എവിടെയും കണ്ടിട്ടുണ്ട്? ഇന്നേ വരെ ഈ പാർട്ടി, ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് രണ്ടാളും ഒരു ജാഥ നയിക്കുന്ന കണ്ടിട്ടുണ്ട്? ഒരു ക്യാപ്റ്റനും ഒരു വൈസ് ക്യാപ്റ്റനും ഉണ്ടാവുന്നത് സ്വാഭാവികം. ഒരു ജാഥയ്ക്ക് രണ്ട് ക്യാപ്റ്റന്മാരായിട്ട് പോകുന്നത് നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ല. ആ ജാഥയെ പറ്റി നിങ്ങൾക്ക് ഒരു വേവലാതിയില്ല. അതിന് എന്തെങ്കിലും ആളുണ്ടോ? അതിന് എവിടെയെങ്കിലും ഒരാളെ നിങ്ങൾ കാണുന്നത്? അതിനാരെങ്കിലും അതിനെ പിന്നാലെ പോകുന്നുണ്ടോ? മോദി വന്നു, മൂന്ന് ലക്ഷം ആൾ വന്നു, അതുപോലെ ആളെ കൊണ്ടുവരുന്നു പറഞ്ഞു തൃശ്ശൂർ. ഞാൻ എണ്ണി നോക്കുമ്പോൾ ഒരു പത്ത് പതിനഞ്ചായിരം ആളില്ല. ഏത് ഖർഗേജി വന്നത്. കോൺഗ്രസിന് ആളെ കിട്ടാനില്ലെന്ന്. ബി ജെ പി അങ്ങനെയാണോ? ബി ജെ പി എവിടെ വിളിച്ചാലും എത്ര എത്ര സ്ഥലത്ത് ഒരാഴ്ചക്കുള്ളിൽ രണ്ട് പ്രാവശ്യം ഞങ്ങൾ പ്രധാനമന്ത്രിയുടെ പ്രോഗ്രാം എത്ര ലക്ഷങ്ങൾ ആളുകൾ അണിനിരത്തിയിട്ടാണ് ഒരാഴ്ചക്കുള്ളിൽ. കോൺഗ്രസ് എങ്ങാനാണെങ്കിൽ ശ്വാസം മുട്ടി ചത്തുപോയേനെ. ഖർഗെ എന്ന് പറഞ്ഞ ആളില്ല. നിങ്ങൾ ഇവിടെ കണ്ടതല്ലേ ഞങ്ങളുടെ പരിപാടിക്ക് എത്രമാത്രം പൊതുജനങ്ങൾ ഞങ്ങളിവിടെ വന്നു. ഈ തൃശ്ശൂർ റൗണ്ടിൽ എത്രായിരം പൊതുജനങ്ങൾ മോദിക്ക് പൂക്കൾ അർപ്പിച്ചുകൊണ്ട് ഈ ഖർഗെ വന്നിട്ട് ഏതെങ്കിലും ഒരു പൗരത്ത് ഒരു പൗരൻ വന്നോ? കുറച്ച് പത്ത് പന്ത്രണ്ടായിരം കോൺഗ്രസ്സുകാർ വന്നാൽ. അതുകൊണ്ട് കോൺഗ്രസിന് ഇനി കേരളത്തിലും രക്ഷയില്ല. കോൺഗ്രസിനെ പൊക്കിപ്പിടിച്ച് നടക്കുന്നവർ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അവരും അറബിക്കടലിൽ ചാടുന്ന പോലെയാണ്.